Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം ആറാം തീയതി പുലർച്ചെ ഒന്ന് പതിനൊന്നിന് ശുക്രൻ കുംഭം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ശുക്രന്റെ കുംഭം രാശിയിലെ സംക്രമം മൂലം വിവിധ നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ അനുഭവപ്പെടും. പൊതുവെ ശുക്രൻ ധാരാളം ഗുണഫലങ്ങൾ നൽകുന്ന ഗ്രഹമാണ്. ദാമ്പത്യം, ഭാര്യ, ഭർത്താവ്, വാഹനം, ധനം, സമ്പാദ്യം, മറ്റ് സുഖഭോഗ വസ്തുക്കള്, ലൗകിക കാര്യങ്ങള്, ഇതൊക്കെ ശുക്രൻ തരുന്ന ഗുണഫലങ്ങളാണ്. മാർച്ച് മാസം രണ്ടാം തീയതി വരെ ശുക്രൻ കുംഭൻ രാശിയിൽ സ്ഥിതി ചെയ്യും. ഈ കാലയളവില് വിവിധ നക്ഷത്രക്കാർക്ക് ശുക്രൻ നൽകുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാല് എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ ഉൾപ്പെടുന്നത്. കുംഭൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ മേടക്കൂറുകാരെ സംബന്ധിച്ച് പതിനൊന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലാഭസ്ഥാനമായ പതിനൊന്നിലെ ശുക്രന്റെ സ്ഥിതി ധാരാളം ഗുണഫലങ്ങൾ ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. ധാരാളം നേട്ടങ്ങൾ ഈ കൂറുകാരെ തേടിയെത്തും. രണ്ടാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും ആധിപത്യമാണ് ശുക്രൻ ഈ കൂറുകാർക്ക് വഹിക്കുന്നത്. രണ്ടാം ഭാവം ധനഭാവവും കുടുംബഭാവവും വാക്കിന്റെ സ്ഥാനവുമാണ്. അതുപോലെ ഏഴാം ഭാവം ഭാര്യ, ഭർത്താവ്, ദാമ്പത്യം എന്നീ കാര്യങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. രണ്ടും ഏഴും ഭാവം കൊണ്ട് ചിന്തിക്കേണ്ട കാര്യങ്ങൾക്കൊക്കെ ധാരാളം പുഷ്ടി ഈ കൂറുകാരെ സംബന്ധിച്ച് അനുഭവപ്പെടും. ധനപരമായി വലിയ നേട്ടം ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. നാനാ രംഗത്തു നിന്നും ധനപരമായ ലാഭം പ്രതീക്ഷിക്കാം. ഇവർ ഏർപ്പെടുന്ന എല്ലാ സംരംഭങ്ങളും വിജയിക്കുകയും അതിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അതെല്ലാം വേഗം വിട്ടുമാറുന്നതും മെച്ചപ്പെട്ട സാമ്പത്തിക നില കൈവരുന്നതുമാണ്. അതുപോലെ കളത്ര സുഖപ്രാപ്തിയും ഇവർക്ക് കൂടുതലായി അനുഭവപ്പെടും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വേഗം പരിഹരിക്കപ്പെടും. അകന്നു കഴിയുന്ന ദമ്പതിമാർക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ച് വേഗം ഒന്നിക്കുവാനുള്ള അവസരവും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മൃഷ്ടാന്ന ഭോജനവും ഈ കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലെ ശുക്രൻ നൽകുന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളും അതുപോലെ സ്വാദിഷ്ടമായ പാനീയങ്ങളുമൊക്കെ ധാരാളമായി അനുഭവിക്കുന്നതിനുള്ള യോഗം വന്നു ചേരും.
ബന്ധുലാഭവും പ്രതീക്ഷിക്കാം. പുതിയ പുതിയ ബന്ധങ്ങൾ വന്നു ചേരുകയും അതിലൂടെ കൂടുതൽ ഗുണങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുവാനും അവസരമുണ്ടാകും. ഇതിന്റെയൊക്കെ ഫലമായി മാനസികമായ സന്തോഷം അനുഭവിക്കാൻ ഇടവരുന്നതാണ്. എല്ലാം കൊണ്ടും ഈ കൂറുകാർക്ക് ശുക്രന്റെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി ധാരാളം ഗുണഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊടുക്കും. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ ഉൾപ്പെടുന്നത്. ഇവരെ സംബന്ധിച്ച് ഏഴും പന്ത്രണ്ടും ഭാവത്തിന്റെ ആധിപത്യമാണ് ശുക്രൻ വഹിക്കുന്നത്. ബന്ധുബലം ധാരാളമായി ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ വലിയ പ്രതാപത്തോടുകൂടി കഴിയുവാനുള്ള അവസരവും വന്നു ചേരും. ജീവിതത്തിൽ വലിയ ഉയർച്ച നേടുന്നതിന്റെ ഫലമായി വലിയ പ്രതാപത്തോടെ കഴിയുവാനുള്ള അവസരമാണ് ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ബന്ധുജനങ്ങളുമായി കൂടുതൽ സഹകരിക്കുവാനും അവരുമായി അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുവാനും അവസരം ഉണ്ടാകും. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി മൂലം കുടുംബത്തിൽ വലിയ സമാധാനവും ശാന്തിയും അനുഭവപ്പെടും. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര ധാരണയോടെ പ്രവർത്തിക്കുകയും കുടുംബത്തിൽ വലിയ ഉയർച്ച അനുഭവപ്പെടുകയും ചെയ്യും. വാഹനങ്ങൾ കൊണ്ട് കൂടുതൽ സുഖാനുഭവങ്ങൾ വന്നു ചേരും. വാഹന ക്രയവിക്രയത്തിലൂടെ കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. മാതാപിതാക്കളുടെ ആരോഗ്യ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട ഒന്നും തന്നെ വരുന്നതല്ല. പാഴ്ചെലവുകൾ നിയന്ത്രിക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഉദ്യോഗത്തിനോ വിദ്യാഭ്യാസത്തിനോ ഒക്കെ വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. അഞ്ചും പത്തും ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ വഹിക്കുന്നത്. ധാരാളം ദ്രവ്യ ലാഭം ഈ കൂറിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിക്കാം. ദ്രവ്യങ്ങളുടെ ക്രയവിക്രയം കൊണ്ട് കൂടുതൽ ലാഭവും ഉണ്ടാകുന്നതാണ്. അലങ്കാര വസ്തുക്കൾ വാങ്ങുന്നതിനും അനുഭവിക്കുന്നതിനുമുള്ള അവസരം ഉണ്ടാകും. കുടുംബസുഖം വർദ്ധിക്കും. കുടുംബപരമായി അനുഭവിച്ചു വന്നിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാകും. കുടുംബത്തിൽപ്പെട്ടവർക്കെല്ലാം കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. അധികാരികളിൽ നിന്നും കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നോ ഗവൺമെന്റ് സ്ഥാപനത്തിൽ നിന്നോ ഒക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുള്ളവർക്ക് അത് ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. ആഗ്രഹിക്കുന്ന സുഖങ്ങൾ തുടർച്ചയായി അനുഭവിച്ചു കൊണ്ടിരിക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കുവാൻ ഈ കൂറുകാർക്ക് കഴിയും. കർമ്മരംഗത്ത് കൂടുതൽ ഉണർവ് പ്രതീക്ഷിക്കാം. പുതിയ പുതിയ കർമ്മ രംഗത്തേക്ക് പ്രവേശിക്കുവാനും അവിടെയൊക്കെ ശോഭിക്കുവാനും കഴിയുന്നതാണ്.
വളരെ കാലമായി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ഈ കൂറിൽപ്പെട്ടവർക്ക് തങ്ങളുടെ ആഗ്രഹം സഫലമാകുന്ന രീതിയിലുള്ള ഒരു തൊഴിൽ ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്തെ പ്രശ്നങ്ങളൊക്കെ വേഗം തന്നെ പരിഹരിക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കും. ലൗകിക സുഖങ്ങൾ കൂടുതലായി ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. തങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത രീതിയിലുള്ള കർമ്മ ഗുണവും അതുപോലെ മനസ്സമാധാനവും ഇവർക്ക് വന്നു ചേരും. എല്ലാം കൊണ്ടും ഈ ശുക്രന്റെ രണ്ടാം ഭാവത്തിലെ സ്ഥിതി മകരക്കൂറുകാർക്ക് ധാരാളം ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അടുത്തതായിട്ട് മീനക്കൂറ് പരിശോധിക്കാം. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ ഉൾപ്പെടുന്നത്. മീനക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. മൂന്നും എട്ടും ഭാവത്തിന്റെ ആധിപത്യം ഈ ശുക്രൻ വഹിക്കുന്നു. ഉത്കൃഷ്ടമായ ധനാഗമം കൊണ്ട് വലിയ സാമ്പത്തിക നേട്ടം ഇവർക്ക് വന്നു ചേരും. കള്ളക്കടത്തോ കൃത്രിമമായ മറ്റ് മാർഗങ്ങളിലൂടെയോ അല്ലാതെ നേരായ മാർഗത്തിലൂടെ മനസ്സിന് സംതൃപ്തമായ രീതിയിൽ കൂടുതൽ പണം സമ്പാദിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. അതുപോലെ വിശിഷ്ടമായ വസ്ത്രങ്ങൾ ലഭിക്കുന്നതിനും ഇവർക്ക് അവസരമുണ്ടാകും. സഹോദര ഗുണം ഇവർക്ക് പ്രതീക്ഷിക്കാം. മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി ഇവർക്ക് കൈവരും. എന്തെങ്കിലും രോഗദുരിതങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അതെല്ലാം വേഗം വിട്ടുമാറുന്നതും മെച്ചപ്പെട്ട ആരോഗ്യം കൈവരുന്നതുമാണ്. ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതാകും. ഈ കൂറുകാർക്ക് ഏതാണ്ട് അനുകൂലമായ ഫലങ്ങളാണ് പന്ത്രണ്ടാം ഭാവത്തിലെ ശുക്രൻ ഇവർക്ക് നൽകുന്നത്. വിദേശ യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അനുകൂല സമയമാണ്. പാഴ്ചെലവുകളെയൊക്കെ നിയന്ത്രിക്കുവാൻ ഇവർക്ക് സാധിക്കും. അടുത്തത് കർക്കിടകക്കൂറ്. ഈ കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് എട്ടാം ഭാവത്തിലാണ്. നാലും പതിനൊന്നും ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ വഹിക്കുന്നത്. പുണർതംകാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകക്കൂറുകാർക്ക് ദാമ്പത്യപരമായി വലിയ ഉയർച്ച ശുക്രന്റെ എട്ടാം ഭാവസ്ഥിതി മൂലം ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ബന്ധത്തിൽ ബുദ്ധിമുട്ടുകൾ വന്നു ചേർന്നവർക്ക് അതെല്ലാം പരിഹരിക്കാൻ അവസരമുണ്ടാകും. ദീർഘകാലമായി അകന്നു താമസിക്കുന്ന ദമ്പതിമാർക്ക് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഒന്നിച്ചു ചേരുവാനുള്ള അവസരം ഉണ്ടാകും. വിവാഹം നടക്കാത്ത യുവതി യുവാക്കൾക്ക് അനുകൂലമായ ചില തീരുമാനങ്ങളിലൊക്കെ എത്തിച്ചേരുവാൻ സാധിക്കും. ആഡംബര വസ്തുക്കളും മറ്റ് ഗൃഹോപകരണങ്ങളും വാങ്ങിക്കുവാനുള്ള അവസരം ഉണ്ടാകും. കുടുംബത്ത് കൂടുതൽ സമാധാനം അനുഭവപ്പെടും.
കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പരസ്പര ധാരണ എന്നത്തേക്കാൾ ഉപരിയായി ഉണ്ടാവുകയും പരസ്പര സഹായവും സഹകരണവും ഉണ്ടാകുന്നതുമാണ്. തങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ ഈ ശുക്രൻ കർക്കിടക്കൂറുകാരെ സഹായിക്കും. വിദ്യാഭ്യാസ കാര്യത്തിലും ഉദ്യോഗ കാര്യത്തിലുമൊക്കെ അനുകൂലമായ തീരുമാനങ്ങളിൽ എത്തിച്ചേരുവാനും അത് സാധിക്കുവാനും ഇടവരുന്നതാണ്. ആരോഗ്യപരമായ സുരക്ഷിതത്വം ഇവർക്ക് കൈവരും. രോഗങ്ങളും ചികിത്സകളും മൂലം മാനസികമായി പ്രയാസം അനുഭവിച്ച ഈ കൂറുകാർക്ക് അതിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകുന്നതാണ്. മെച്ചപ്പെട്ട ആരോഗ്യം ഇവർക്ക് കൈവരും. ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ തീർത്തും ഇല്ലാതാകും. ശത്രുക്കളൊക്കെ സഹായികളായിട്ട് ഇവർക്ക് മാറുന്നതാണ്. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. ലഗ്നാധിപനും അഷ്ടമാധിപനുമാണ് ഈ കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ. ആരോഗ്യപരമായ വലിയ പുരോഗതി ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. സാമ്പത്തികമായി വലിയ ലാഭം ഉണ്ടാക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് കൂടുതൽ സൗഭാഗ്യങ്ങൾ അനുഭവത്തിൽ വരും. സന്താനങ്ങൾ ഉണ്ടാകാതെ മാനസികമായി വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു വരുന്ന ദമ്പതിമാരെ സംബന്ധിച്ച് അവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുവാൻ കുംഭം രാശിയിലെ ശുക്രന്റെ സ്ഥിതി സഹായിക്കും. രോഗദുരിതങ്ങളൊക്കെ വേഗം തന്നെ ഇല്ലാതാകും. എല്ലാ രംഗത്തും വിജയിക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കും. ഇവർ ഏർപ്പെടുന്ന എല്ലാ രംഗത്തും വലിയ വിജയമുണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. വലിയ പ്രശസ്തി ഇവരെ തേടിയെത്തും. ബന്ധുക്കളുടെ ഗുണം മൂലം ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ പുതിയ ബന്ധങ്ങൾ വന്നു ചേരുകയും നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ പ്രയോജനകരമായി ഉപയോഗിക്കുവാൻ സാധിക്കുകയും ചെയ്യും. മാതാപിതാക്കളുടെയും ഗുരുജനങ്ങളുടെയും സന്തോഷം ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. ഗുരുജനങ്ങളുടെ സന്തോഷം മൂലം ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഈ കൂറുകാർക്ക് വന്നു ചേരും. അസാധ്യമെന്ന് കരുതിയ പലതും ജീവിതത്തിൽ ഇവർക്ക് നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് കൂടുതൽ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ ഇടവരും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ വലിയ ഉയർച്ചയുണ്ടാകും. ഉദ്യോഗത്തിനായി പരിശ്രമിക്കുന്ന മക്കൾക്ക് അനുകൂലമായ സമയമാണ്. ഈ കൂറുകാരെ സംബന്ധിച്ച് ശുക്രന്റെ കുംഭൻ രാശി സ്ഥിതി ധാരാളം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മകീരം, അര, തിരുവാതിര, പുണർതമുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാരുടെ ഒമ്പതാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. അഞ്ചും രണ്ടും ഭാവത്തിന്റെ ആധിപത്യമാണ് ഇവർക്ക് ശുക്രൻ വഹിക്കുന്നത്. ഈ കൂറുകാരെ സംബന്ധിച്ച് തങ്ങൾ ഏർപ്പെടുന്ന എല്ലാ രംഗത്തും വിജയം നേടുവാൻ സാധിക്കും. പ്രത്യേകിച്ചും സാമ്പത്തികമായി എല്ലാ രംഗത്തും വിജയം കൈവരുന്നതാണ്. വളരെ ബുദ്ധിപരമായി ചിന്തിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ കൂറുകാര് ജീവിതത്തിൽ തങ്ങളുടെ പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കുക. അതുകൊണ്ട് തന്നെ അതിലെല്ലാം മികച്ച വിജയം ഇവർക്ക് നേടാൻ സാധിക്കും.
ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ ഇവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നതാണ്. മാനസികമായി വലിയ സന്തോഷം ഇവർക്ക് അനുഭവപ്പെടും. എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്ന പല സംരംഭങ്ങളും പൂർത്തീകരിക്കുവാൻ ഇവരെ കൊണ്ട് കഴിയുന്നതാണ്. ലൗകിക സുഖം കൂടുതലായി അനുഭവിക്കുവാൻ ഇവർക്ക് അവസരമുണ്ടാവും. ബഹുവിധമായ സുഖമാണ് ഈ കൂറുകാരെ കാത്തിരിക്കുന്നത്. തങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും സാധിച്ചെടുക്കുവാൻ ഇവർക്ക് കഴിയും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായ സമയമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായ സമയമാണ്. വിദേശ പഠനത്തിനായി പോകുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമാണ്. പാഴ്ചെലവുകളെ നിയന്ത്രിച്ച് ജീവിതത്തിൽ വലിയൊരു വിജയം ഉണ്ടാക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കും. അടുത്തത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടം കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. ആറും പതിനൊന്നും ഭാവത്തിന്റെ ആധിപത്യം ശുക്രൻ വഹിക്കുന്നു. വലിയ ആജ്ഞാശക്തിയോടെ പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ നൽകുന്നത്. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടുവാൻ ഈ കൂറുകാർക്ക് സാധിക്കും. ഉത്തരവുകൾ പുറപ്പെടുവിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നേതൃഗുണം പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് ഈ കൂറുകാർക്ക് വരുന്നത്. സാമ്പത്തികമായി വലിയ ഉയർച്ച ഇവർക്ക് അനുഭവപ്പെടും. സ്ഥാനാന്തര പ്രാപ്തിയും ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റും വളരെ അനുകൂലമായ പ്രൊമോഷൻ പ്രതീക്ഷിക്കാം. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ സ്ഥാനത്ത് ഒരു ഉയർച്ച കൈവരുന്നതാണ്. കൂടുതൽ അധികാരവും അംഗീകാരവും ലഭിക്കുന്ന പദവികളിലേക്ക് എത്തിച്ചേരുവാൻ ഇടവരും. ശത്രുക്കൾ മൂലമുള്ള ഉപദ്രവം ഈ കൂറുകാരെ സംബന്ധിച്ച് ഇല്ലാതാകും. എല്ലാ വിഭാഗം ആളുകളും തങ്ങളെ സഹായിക്കുവാനായി മുന്നിട്ട് വരുന്ന ഒരു അനുഭവം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എല്ലാവരിൽ നിന്നും ബഹുമാനം ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇവരുടെ പ്രവർത്തന മികവ് കൊണ്ട് കർമ്മരംഗത്ത് പുതിയ ഉണർവുകൾ കൈവരും. ഇതിന്റെയൊക്കെ ഫലമായി വലിയ സാമ്പത്തിക ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും. മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും പിടിച്ചു പറ്റി വലിയ നേതൃസ്ഥാനത്തോടുകൂടി പ്രവർത്തിക്കുവാനും ജീവിക്കുവാനുമുള്ള അവസരമാണ് ഈ കൂറുകാർക്ക് വന്നു ചേരുന്നത്. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ലഗ്നഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ ഉൾപ്പെടുന്നത്. ഇവരെ സംബന്ധിച്ച് നാലും ഒമ്പതും ഭാവത്തിന്റെ ആധിപത്യമാണ് ശുക്രൻ വഹിക്കുന്നത്. ധാരാളം ലൗകിക സുഖങ്ങൾ ഈ കൂറുകാർക്ക് ശുക്രൻ നൽകുന്നു. ലഗ്നഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ മാനസികമായും കായികമായും വലിയ ഉണർവ് ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവിച്ചു വരുന്നവരുണ്ടെങ്കിൽ അത്തരക്കാരെ സംബന്ധിച്ച് അതെല്ലാം വേഗം തന്നെ ഇല്ലാതാകുന്നതാണ്.
രോഗ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ പെട്ടെന്ന് മോചനമുണ്ടാകും. എല്ലാ കാര്യത്തിലും മുന്നോട്ട് നീങ്ങുവാനുള്ള ആത്മധൈര്യം ഇവർക്ക് കൈവരുന്നതാണ്. ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹത്താൽ ജീവിതത്തിൽ പുതിയ പുതിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കും. കുടുംബ സ്വത്തുക്കൾ അനുഭവിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ദാമ്പത്യ സുഖം ഇവർക്ക് കൂടുതലായി അനുഭവിക്കാൻ ഇടവരും. പിരിഞ്ഞു നിൽക്കുന്ന ദമ്പതിമാർക്ക് ഒന്നിച്ചു ചേരുവാനുള്ള അവസരം കൈവരും. സുഗന്ധ ദ്രവ്യങ്ങളും ആഡംബര വസ്തുക്കളും ഒക്കെ കൂടുതലായി ഉപയോഗിക്കുവാൻ അവസരമുണ്ടാകും. ശയനോപകരണങ്ങൾ വാങ്ങുവാനും അതിൽ ശയിക്കുവാനുമുള്ള അവസരം ഇവർക്ക് വന്നു ചേരും. അമൂല്യങ്ങളായ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും അനുഭവിക്കുന്നതിനും സാഹചര്യം ഉണ്ടാകുന്നതാണ്. സുഖഭോഗ വസ്തുക്കൾ ധാരാളമായി അനുഭവിക്കാനുള്ള ഒരു അവസരം ലഗ്നഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. തങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റുവാനും ജീവിതത്തിൽ വലിയ വിജയം കൈവരിക്കുവാനും ലഗ്നഭാവത്തിലെ ശുക്രൻ ഇവരെ സഹായിക്കും. വാഹനങ്ങളോ വീടോ ഒക്കെ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടത്തുവാൻ ഇടവരും. ഗൃഹപ്രവേശനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ വീടുകൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും വീടുകൾ പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സാധിച്ചെടുക്കുവാൻ അവസരമുണ്ടാകും. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വലിയ ഭാഗ്യാനുഭവങ്ങളാണ് ലഗ്നഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ നൽകുന്നത്. പൊതുവെ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണഫലങ്ങളാണ് ശുക്രൻ നൽകുന്നത്. എങ്കിലും കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവപ്പെടുന്ന ഒമ്പത് കൂറുകാരുടെ കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ വിവരിച്ചിട്ടുള്ളത്. മറ്റു കൂറുകാർക്ക് കാര്യമായ ദോഷങ്ങൾ ഒന്നും തന്നെ അനുഭവപ്പെടുന്നതല്ല. ഈ വീഡിയോയിൽ പറയുന്ന ഫലങ്ങളൊക്കെ ചാരഫലം മാത്രമാണ്. ചാരഫലം ജാതകത്തിലെ ഗുണദോഷങ്ങൾ അനുസരിച്ച് മാത്രമായിരിക്കും അനുഭവപ്പെടുക. ജാതകത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്താൽ ഗുണഫലങ്ങൾ പൂർണ്ണമായി അനുഭവ യോഗ്യമാകും. ശുക്രന്റെ കുംഭരാശിയുടെ സ്ഥിതി എല്ലാ നക്ഷത്രക്കാർക്കും കൂടുതൽ ശുഭഫലങ്ങൾ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.